കലോത്സവത്തിൽ മൈം അവതരിപ്പിച്ചതിന് പരിപാടി നിർത്തിവെക്കുകയും കലോത്സവം തന്നെ മാറ്റിവെക്കുകയും ചെയ്ത സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലസ്തീൻ വിഷയത്തിൽ മൈം അവതരിപ്പിച്ചതിനാണ് നടപടി എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു കാര്യം വ്യക്തമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ എന്നും നിലപാട് എടുത്ത ജനവിഭാഗമാണ് കേരളം. പാലസ്തീനിൽ വേട്ടയാടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് കേരളം. പാലസ്തീൻ വിഷയത്തിൽ അവതരിപ്പിച്ച മൈം തടയാൻ ആർക്കാണ് അധികാരം? കുമ്പള സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇതേ മൈം വേദിയിൽ അവതരിപ്പിക്കുവാൻ അവസരം തീർച്ചയായും ഒരുക്കുന്നതാണ്. അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഭിന്നശേഷി സംവരണം നടപ്പിലാക്കുന്ന കാര്യത്തിൽ സർക്കാർ ബഹുമാനപ്പെട്ട കോടതി വിധികൾക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഇക്കാര്യത്തിലെടുത്ത നിലപാടുകൾ നടപ്പാക്കുവാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സംസ്ഥാന സർക്കാർ ഏതെങ്കിലും വിഭാഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സർക്കാരല്ല. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആശയങ്ങൾ ഉൾക്കൊണ്ട് സർക്കാർ പ്രവർത്തിക്കും. എന്നാൽ മാനേജ്മെന്റുകൾ അവരുടെ കടമകൾ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. വിമർശനം ഉന്നയിക്കുന്നവർ ഇക്കാര്യം പരിശോധിക്കണം. കഴിഞ്ഞ 4 വർഷമായി നിയമപോരാട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ വിമർശനം ഉന്നയിക്കുന്ന മാനേജ്മെന്റുകൾ ഇടപെടുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ടോ? ഇക്കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ നിവേദനം വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറി ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന പരാതികൾ പരിശോധിക്കുവാൻ സർക്കാരിന് തുറന്ന മനസ്സാണുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം ഒരിക്കൽ കൂടി പരിശോധിക്കുവാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. വിമർശനം ഉന്നയിക്കുന്നവർ അടക്കമുള്ളവരോട് ഇക്കാര്യം ചർച്ച നടത്തുവാൻ സർക്കാരിന് തുറന്ന മനസ്സാണ് ഉള്ളത്. ഇത്രയേ ഉള്ളൂ.
എന്തെങ്കിലും ഉണ്ടോ?
മിനിസ്റ്റർ, വേറൊരു വിഷയമുണ്ട്. നമ്മുടെ പേരൂർക്കട PSM സ്കൂളിലെ.